അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരുപാട് പേർ അറിയാൻ ആഗ്രഹിക്കുന്ന ചില വിഷയങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് ഇന്ന് പ്രധാനമായും ayyamul beelinte നോമ്പുകളും അവയുടെ നിയ്യത്തും അവയുടെ മഹത്വമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഒപ്പം അയ്യാമു സൂദിന്റെ നോമ്പിനെ പറ്റിയും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ വിഷയത്തിൽ പല ആളുകൾക്കും പല സംശയങ്ങളുണ്ടാകും. എന്ത് എന്താണ് ayyamul beelinte nombu എന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് അവിടെ അയ്യാമുൽ ബീദ് എന്നുള്ള പദപ്രയോഗം നടത്തുന്നത്, ഇവയ്ക്ക് എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്, ഈ നോമ്പ് നോക്കുന്നതിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്, ഒപ്പം ഈ നോമ്പ് നോക്കുന്ന ഒരു വ്യക്തിക്ക് റമദാൻ മാസം നോമ്പ് ഖളായി പോയിട്ടുണ്ടെങ്കിൽ ആ ഖളായി പോയ നോമ്പ് നോറ്റി വീട്ടുന്നതോടൊപ്പം ഈ സുന്നത്തായ നോമ്പുകൾ കരുതാൻ പറ്റുമോ, അങ്ങനെയാണെങ്കിൽ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത് തുടങ്ങി പല സംശയങ്ങളുണ്ടാകാം. ആ സംശയങ്ങളൊക്കെ മാറിക്കിട്ടുന്ന രൂപത്തിൽ ഏറ്റവും ലളിതമായ രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ കുറച്ച് വീഡിയോകളിലായി നോമ്പിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. സുന്നത്തായ നോമ്പുകളെ പറ്റി അവയുടെ നിയ്യത്തുകളെ പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. നേരത്തെ പല സുന്നത്ത് നമസ്കാരങ്ങളെ പറ്റിയും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേർ കാണുകയും പല ആളുകൾക്ക് ഉപകാരപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് പല ആളുകളും എന്നോട് അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിഷയം അറിയിക്കാറുമുണ്ട്. ഏതിരുന്നാലും ഞാൻ മനസ്സിലാക്കുന്നത് സുന്നത്തായ നോമ്പുകളിൽ പല ആളുകൾക്കും പല സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. എപ്പോഴാണ് നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള ദിനങ്ങൾ എന്നതിനെ പറ്റി ചില ആളുകൾക്ക് ചില സംശയങ്ങൾ ഉദിക്കാറുണ്ട്. ഇവയൊക്കെ വളരെ ലളിതമായ രൂപത്തിൽ അവതരിപ്പിക്കാനാണ് ഈ വീഡിയോകളിലൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ കൃത്യമായി കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലേക്കും സുഹൃത്തുക്കളിലേക്കുമൊക്കെ അയച്ചു കൊടുക്കാനുള്ള ശ്രമം കൂടി നടത്തുക. കാരണം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഇന്ന് സംസാരിക്കുന്നത്. ayyamul beelinte നോമ്പിനെ പറ്റി സംസാരിക്കുകയാണ്. അയ്യാമുൽ ബീദ് എന്ന് വെച്ചാല് അറബി മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിനങ്ങൾക്കാണ് അയ്യാമുൽ ബീദ് എന്ന് പറയാം. അയ്യാമുൽ ബീദ് എന്ന് വെച്ചാല് വെളുത്ത വാവിന്റെ ദിനങ്ങൾ എന്ന എന്താ വെളുത്ത വാവിന്റെ ദിനങ്ങൾ എന്നാണ് അതിനർത്ഥം. അത് ഫത്ഹുൽ മുഈനില് ആ വിഷയം കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഫത്ഹുൽ മുഈനില് സുന്നത്തായ നോമ്പുകളെ പറ്റി പരിചയപ്പെടുത്തുന്നിടത്ത് ഓരോ ദിവസങ്ങളെയും കൃത്യമായി പരിചയപ്പെടുത്തിയിട്ട് ആ നോമ്പുകളുടെ ചില മഹത്വങ്ങളും മറ്റുമൊക്കെ നമ്മോട് മഹാനവറുകൾ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അവിടെ അയ്യാമുൽ ബീദിന്റെ നോമ്പുകളെ പറ്റി നമ്മോട് പരിചയപ്പെടുത്തുന്നിടത്ത് അവിടെ ഒരു വിഷയം പ്രത്യേകമായി പരിചയപ്പെടുത്തുന്നുണ്ട്. അതായത് ഈ ദിവസങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ഏറെ ശ്രേഷ്ഠതയുള്ള കാര്യമാണെന്ന് പഠിപ്പിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ പ്രചോദനം നൽകുന്ന കാര്യങ്ങളൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മഹാനവറുകൾ നമ്മോട് പഠിപ്പിക്കുകയാണ്, ഈ ദിവസത്തെ നോമ്പ് എന്നുള്ളത് ഒരു നോമ്പിനിക്ക് പത്ത് ദിവസത്തെ നോമ്പിന്റെ പ്രതിഫലം. അപ്പൊ രണ്ട് നോമ്പ് അനുഷ്ഠിക്കുമ്പോ ഇരുപത് ദിവസത്തെ നോമ്പായി, മൂന്ന് നോമ്പ് അനുഷ്ഠിക്കുമ്പോ ഒരു മാസം മുഴുവനും നോമ്പ് നോക്കിയതിന്റെ പ്രതിഫലം. അതായത് അറബി മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിനങ്ങൾക്കാണ് ayyamul beelinte ദിനങ്ങൾ എന്ന് പറയുന്നത്. ഈ ദിനങ്ങളിൽ സ്ഥിരമായിട്ട് നോമ്പനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി എല്ലാ അറബി മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ചിന് ഈ ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്നത് മൂന്ന് നോമ്പ് കൊണ്ട് ഒരു മാസം മുഴുവനും നോമ്പ് നോക്കിയതിന്റെ പ്രതിഫലമാണ്. അപ്പോ എല്ലാ മാസവും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത ആളുകൾക്കോ ഒരു വർഷം മുഴുവനും നോമ്പ് നോക്കുന്നതിന്റെ ഏറ്റവും മഹത്തായ ആ ഒരു പ്രതിഫലത്തിലേക്ക് അയാൾ മാറാണ് ചെയ്യുന്നത്. നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. അപ്പൊ വലിയ മഹത്വമുണ്ട് ayyamul beelinte ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളതിനിക്ക്. ayyamul beelinte ദിനങ്ങൾ എന്ന് വെച്ചാൽ അറബി മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഈ മൂന്ന് ദിനങ്ങൾക്കാണ് ayyamul beelinte ദിനങ്ങൾ എന്ന് പറയുന്നത്. ഇനി അത് മാത്രമല്ല, നമ്മൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് വന്നാൽ നമുക്കറിയാം ദുൽഹിജ്ജ മാസത്തില് പതിമൂന്ന് എന്നുള്ളത് അയ്യാമു തശ്രീഖിന്റെ ദിനത്തിൽ കൂടി പെട്ടതാണ്. അപ്പൊ അയ്യാമു തശ്രീഖിന്റെ ദിനം എന്നുള്ളത് നോമ്പ് നോക്കാൻ പാടില്ലാത്ത ദിനമാണ്. അപ്പൊ ചില പണ്ഡിതന്മാര് പ്രബലമാക്കി നമ്മോട് പഠിപ്പിച്ചത് ദുൽഹിജ്ജ മാസത്തില് പതിമൂന്നിന് നോമ്പ് നോക്കാൻ പാടില്ല, ഏതായാലും അയ്യാമു തശ്രീഖിന്റെ ദിനമായതുകൊണ്ട്. ദുൽഹിജ്ജ മാസത്തിലേക്ക് വരുമ്പോ പതിനാറിന് നോമ്പ് നോക്കൽ, പകരം പതിനാറിന് നോമ്പ് നോക്കുക എന്നുള്ളത് പ്രത്യേക മഹത്വമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ പതിനാല്, പതിനഞ്ച്, പതിനാറ് മൂന്ന് ദിനങ്ങളായിട്ട് നോമ്പ് നോക്കാം. അങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും ഏറെ മഹത്വങ്ങളുണ്ടെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി പതിനാറ് നോമ്പ് നോക്കിയില്ല എങ്കിൽ പതിനാലും പതിനഞ്ചിനും എങ്കിലും നോമ്പ് നോക്കാനുള്ള ശ്രമം നടത്താം. ഇതാണ് ayyamul beelinte ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതായത് ഇനി നേരത്തെ ഞാൻ പറഞ്ഞു ഒരു നോമ്പിന് പത്ത് ദിവസത്തെ നോമ്പിന്റെ പ്രതിഫലം. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു മാസം ayyamul beelinte നോമ്പല്ല മറ്റു മൂന്ന് ദിവസങ്ങളായിട്ട് നോമ്പ് നോക്കിയാലും ഈ ഒരു പ്രതിഫലം നമുക്ക് കരസ്ഥമാകും. ഇതിന്റെ അടിസ്ഥാന ഘടകം നമുക്ക് കരസ്ഥമാകുമെങ്കിലും ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഓരോ മാസവും മൂന്ന് വീത മൂന്ന് ദിവസം വീതം ചൂസ് ചെയ്ത് നോമ്പ് നോക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അങ്ങനെ ചൂസ് ചെയ്യാൻ ഏറ്റവും നല്ല ദിനം എന്നുള്ളത് ayyamul beelinte ദിനമാണ്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ayyamul beelinte ദിനത്തിൽ ഈ മൂന്ന് ദിനങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളതിലേക്ക് ഏറെ മഹത്വമുണ്ട്. അയ്യാമുൽ ബീദ് എന്ന് വെച്ചാല് പല ആള് നിങ്ങൾക്കൊക്കെ അറിയാം, വെളുത്ത വാവിന്റെ ദിനങ്ങൾ എന്നാണ്. അതായത് ഈ മൂന്ന് ദിനങ്ങളിൽ പൂർണ്ണമായ നിലാവുണ്ടാവുന്നതിനാലാണ് ഇതിനെ അയ്യാമുൽ ബീദ് എന്ന് വിളിക്കുന്നത്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇനി അറബി മാസം അവസാനത്തെ മൂന്ന് ദിനങ്ങൾ, അതായത് ഇരുപത്തെട്ടും തുടർന്നുള്ള ദിനങ്ങൾ, മുപ്പതുണ്ടെങ്കിൽ മുപ്പതും അല്ലെങ്കിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്, മുപ്പതില്ല എങ്കിൽ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്, ഈ അവസാനത്തെ മൂന്ന് ദിനങ്ങൾ എന്നുള്ളത് അയ്യാമു സൂദിന്റെ ദിനങ്ങളാണ്. ഈ അയ്യാമു സൂദിന്റെ ദിനങ്ങൾ നോമ്പ് നോക്കുന്നതിനും ഏറെ മഹത്വമുണ്ടെന്ന് ഫത്ഹുൽ മുഈൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം.
ഇനി ഒരാള് ayyamul beelinte ദിനം നോമ്പ് നോക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് അയാൾ നിയ്യത്ത് കരുതേണ്ടത്? ayyamul beelinte നാളത്തെ sunnath nombu അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിലാണ് നിയ്യത്ത് വെക്കേണ്ടത്. അയ്യാമു സൂദിനാണെങ്കിൽ അയ്യാമു സൂദിന്റെ നാളത്തെ sunnath nombu അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ടാണ് നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. നിയ്യത്ത് നേരത്തെ ഞാൻ വീഡിയോകളിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അറബിൽ തന്നെ സംഭവിക്കണമെന്നില്ല, നിയ്യത്ത് മലയാളത്തിലാണെങ്കിലും ശരിയാകും. നിയ്യത്ത് മനസ്സുകൊണ്ട് കരുതുകയാണ് വേണ്ടത്, ഒപ്പം വായ കൊണ്ട് പറയലും നല്ലതാണ്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇനി സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണമെന്ന് നിർബന്ധമില്ല നമ്മുടെ മദ്ഹബിൽ തന്നെ. അത് ഉച്ചയ്ക്ക് മുമ്പ് സംഭവിച്ചാലും മതി. പക്ഷേ സുബ്ഹിക്ക് ശേഷം ഉച്ചയ്ക്ക് മുമ്പായിട്ടാണ് ഒരാൾ നിയ്യത്ത് വെക്കുന്നെങ്കിലും സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇനി മറ്റൊരു വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്താണെങ്കിലും ഫർളായ നോമ്പുകളുടെ നിയ്യത്താണെങ്കിലും സുബ്ഹിക്ക് മുമ്പുള്ള ഒരല്പസമയം മുമ്പാണ് ഒരാൾ നിയ്യത്ത് വെക്കുന്നെങ്കിൽ പോലും ആ നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. അത്തായ സമയത്ത് നിയ്യത്ത് വെക്കുകയാണെങ്കിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇനി രാവിലെ സമയത്ത് സുന്നത്തായ നോമ്പുകളുടെ നിയ്യത്ത് വെക്കുമ്പോൾ അവിടെ ഇന്ന് എന്നത് കരുതുക, ആവശ്യം ശ്രദ്ധിക്കുക. ഇനി ഒരാള് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരാൾക്ക് ഫർളായ നോമ്പുണ്ട്. ഫർളായ നോമ്പ് ഖളാ വീട്ടാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അയാൾ ആ നോമ്പ് ഖളാ വീട്ടാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. കാരണം നമുക്കൊരു ഫർളായ ഒരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ അത് നമ്മൾ എന്തായാലും അതിനേക്ക് മുൻഗണന കൊടുക്കുക. ഇത് ഏതൊരു വിഷയത്തിലാണെങ്കിലും നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾക്കും നമ്മൾ ഉത്സാഹം പ്രകടിപ്പിക്കുന്ന പോലെ പലപ്പോഴും നിസ്കാരങ്ങൾക്ക് വേണ്ടി, ഫർള് നിസ്കാരങ്ങൾക്ക് വേണ്ടി ഈ ഒരു ഉത്സാഹം പ്രകടിപ്പിക്കുന്നോ എന്നുള്ളത് സംശയമാണ്. നമ്മൾ ഫർളായ പ്രവർത്തനങ്ങൾക്കാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത്. ആ വിഷയം ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ ഫർളായ നോമ്പ് ഖളാ ഉള്ള ആളുകൾ എത്രയും പെട്ടെന്ന് അതിനെ ഖളാ വീട്ടി തീർക്കാനുള്ള ശ്രമം നടത്തണം. അങ്ങനെ ഫർളായ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു സുന്നത്തായ നോമ്പിനെ കൂടി ഒരു വ്യക്തി കരുതിയാൽ അവനിക്ക് രണ്ടും ലഭിക്കും എന്നുള്ളതാണ് പണ്ഡിതന്മാർക്കിടയിലുള്ള പ്രബലമായ അഭിപ്രായം. അപ്പോ റമദാൻ മാസം ഖളായി പോയ ഒരാൾക്ക് ഫർളാക്കപ്പെട്ട നോമ്പുണ്ടെങ്കിൽ ആ നോമ്പ് കരുതുന്നതോടൊപ്പം സുന്നത്തിനെ കൂടി കരുതിയിട്ട് അയാൾക്ക് നോമ്പ് നോക്കാം. അപ്പൊ ഈ ayyamul beelinte ദിനങ്ങളിൽ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ ഒരു ഉദാഹരണം പറയാം. റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ayyamul beelinte സുന്നത്ത് നോമ്പോട് കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ അവനിക്ക് രണ്ടും ലഭിക്കും എന്നുള്ളതാണ്. ഇനി ഫർളായ നോമ്പിന്റെ നിയ്യത്താകുമ്പോൾ രാത്രിയിൽ തന്നെ സംഭവിക്കണം, അതായത് സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് ഏകദേശ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് മറ്റു ഏതൊരു സുന്നത്തായ നോമ്പുള്ള ദിനം നമ്മൾ നോമ്പ് നോക്കുകയാണെങ്കിലും ഫർളായ നോമ്പ് നമുക്ക് ഖളാ ഉണ്ട്, ആ നോമ്പ് നമ്മൾ ഖളാ വീട്ടാണ്. അങ്ങനെ ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു സുന്നത്തായ നോമ്പിനെ കൂടി നമുക്ക് കരുതാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഏകദേശ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ayyamul beelinte nombu എന്ന് വെച്ചാൽ ഏറെ മഹത്വമുള്ള ഏറെ ശ്രേഷ്ഠതയുള്ള നോമ്പാണ്. മാക്സിമം പറ്റുന്ന ആളുകൾ ഇത് പതിവാക്കാനുള്ള ശ്രമം കൂടി നടത്താം. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.